ഹായ്, എൻ്റെ അനിയച്ചാരാ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഞാൻ ആ മീനെ പിടിച്ച് കയറ്റുന്ന സമയം കൊണ്ട് ഞാൻ അറിഞ്ഞില്ല പുള്ളിക്കാരി ഫോൺ നൂത്ത് പിടിച്ചാണ് എടുത്തതെന്ന്. പിന്നോടാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്കതിൻ്റെ കറക്റ്റായിട്ട് കാണാം. ഷൂട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞാൻ ഇറങ്ങണോ? ആ ചരിച്ച് തന്നെ ഞാൻ ഇറങ്ങണോ?
ഫിഷിങ് നിർത്തിയിട്ട് മുമ്പോട്ട് പോയതാണ്. പോയ വഴിക്കാണ് ജസ്റ്റ് ഞാൻ ആ മരത്തിൻ്റെ അടുത്ത് നിന്ന് ചുമ്മാ ഒന്ന് നോക്കിയപ്പോഴേ അതിങ്ങനെ സൈഡ് പറ്റി കിടന്നതാണ്.
എന്നെ മോനെ, അയ്യോ എടുക്ക.
അങ്ങനെ അടിച്ച് കയറ്റിയതാണ്. അമ്പ് ഫുള്ളും കയറിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും റിട്ടേൺ ലോക്ക് ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട് നമുക്കതിനെ കിട്ടി, പിടിച്ചെടുക്കാൻ പറ്റി.
ഞാൻ പറഞ്ഞില്ല ഒന്നുണ്ടെന്ന് പറയില്ല, ഇനി ഉണ്ടെന്ന് പറയും. ഉറപ്പാ. ഞങ്ങൾ തോട്ടി വലിയ വാഹനം കിട്ടിയത്.
ഒരുപാടിട്ട് കളിപ്പിച്ചില്ല, കാരണം ഒരുപാടിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അത് ലോക്ക് നല്ല രീതിയിൽ കയറിയിട്ടില്ല,
ക്ലിപ്പ് സാധനങ്ങളൊക്കെ കൊണ്ട് ഊരണ്ട, ഊരണ്ട. ക്ലിപ്പ് സാധനം ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് ഊര്.
അതുകൊണ്ട് രക്ഷപ്പെട്ട് അതിനെ കിട്ടി. നമ്മൾ വീഡിയോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് വെക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒന്നുമില്ല. അത് നമ്മുടെ അനിയൻ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്, ആ വെള്ളത്തിൽ നിന്ന് പിടിച്ചിരുന്നതൊക്കെ. എന്തായാലും നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നല്ലൊരു ഫിഷിങ് നമുക്ക് കാണാം.
വീഡിയോ ചരിച്ചല്ലല്ലോ എടുത്തേ, ഇങ്ങനെ ചരിച്ചു പിടിച്ചല്ലേ പിടിച്ചേ.
നേരിട്ട് തന്നെ നമ്മൾ മൊബൈലിൽ ഹമ്പ് ചെയ്യുന്നതൊക്കെ കാണാം. റിട്ടേൺ ഞാൻ ഊരാൻ നോക്കിയിട്ട് പറ്റത്തില്ല, ആ ലോക്ക് സിസ്റ്റം അങ്ങ് അകത്ത് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ചാടുവാണെങ്കിലേ. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് കാണരുത്. പിന്നെ അത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീണ്ടും വീണ്ടും എനിക്ക് പുതിയ പുതിയ വീഡിയോയ്ക്കുള്ളൊരു ഉത്സാഹം തരുന്നത്. കുറഞ്ഞതൊരു 1000 പേരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോ ഇടാം. പുതിയ പുതിയ വീഡിയോകൾ ഇനിയും ഇതുപോലെ ഉണ്ടായിരിക്കും. മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വലുതായിട്ട് ഇറങ്ങാൻ നിൽക്കാഞ്ഞ്. പിന്നെ ഇന്നലെ ഞാൻ ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത്, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഞാൻ വിശ്വസൊന്നും കിട്ടത്തില്ലെന്നും പറഞ്ഞ് ഒരു വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു. എന്തായാലും പായത്തിന് ഒരെണ്ണത്തിനെ കിട്ടി. നിങ്ങളെന്തായാലും ഫുൾ വീഡിയോ കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. എന്തായാലും ഞങ്ങൾ വീഡിയോ ഇത് തൂക്കം നോക്കിയിട്ടില്ല.
ഫോട്ടോ എടുക്കണോ? എല്ലാം തുണ്ടുകൊണ്ട് വീഴണം.
ഞാൻ തൂക്കം നോക്കണമെന്നുണ്ടായിരുന്നു, കാരണം അതിൻ്റെ സെറ്റപ്പൊന്നും എടുത്തില്ലായിരുന്നു.
ഞാൻ കൃഷിയിലൊക്കെ സെൻട്രലായിരിക്കും.
അത് വീട്ടിലായിരുന്നു, വീട്ടിൽ വെച്ചിട്ട് മറന്നുപോയി, എടുക്കാൻ പറ്റിയില്ല.
കുറച്ച് പാടുപെടും കെട്ടിയത്.
നമുക്കിനി നല്ലൊരു വീഡിയോ ഒക്കെ വരാം, കാരണം നമുക്കതിനുള്ള സെറ്റപ്പായിട്ടില്ല. ഇനി രണ്ട് കൂട്ടം സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
2 3
അതുകൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഈ ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് ലൈവിൽ നമുക്ക് കാണാം, ലൈവായിട്ട് നമുക്ക് കാണാം ഷൂട്ട് ചെയ്യുന്നത്.
പുഷ് ചെയ്യട്ടെ അതോ അടിച്ച് സ്റ്റോപ്പ് ചെയ്യണോ?
ഇത് പിന്നെ പിടിക്കാൻ പറ്റിയില്ല.
ഊരുമ്പോ ചാടി പോകാതെ ഞാൻ ചാടി പോകാതെ പിടിച്ചോ.
നിങ്ങളിലൊക്കെ എത്തിക്കണമെന്നുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ചാടിപ്പോയി പോവാ.
പലർക്കും ആഗ്രഹമുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കാണണമെന്ന്. ഷൂട്ട് ചെയ്യുന്നത് ഒരുപാട് താമസമില്ലാതെ നമ്മൾ നല്ലൊരു വീഡിയോ ഇടുന്നതാണ്.
ലോക്ക് ചെയ്യാനൊരു സംഭവമില്ലല്ലേ?
അപ്പോൾ അതുവരെ നിങ്ങൾ കാത്തിരിക്കുക.
സേവ് ചെയ്ട്ടോ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിവിടെ വെച്ച് വീഡിയോ നിർത്തിയതാണ്. കാരണം നമുക്ക് ഇച്ചിരി ദൂരെ വരെ പോകേണ്ടതുണ്ടായിരുന്നു. നമ്മൾ ശാസ്താംകോട്ട വരെ പോയായിരുന്നു. അടുത്ത മീനിൻ്റെ പരിപാടിക്ക് ഇന്നലെ ഉച്ച കഴിഞ്ഞ് പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ വെള്ളമെല്ലാം കയറി കിടക്കുന്നതുകൊണ്ട് പറ്റിയില്ല, പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കാണുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ. കണ്ടോ മീനിൻ്റെ വായിലെ പല്ല് കണ്ടോ? പല്ലൊന്ന് നോക്ക് എങ്ങനെ ഉണ്ടെന്ന് പറ. അതിൻ്റെ പല്ല് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. പല്ല് കണ്ടോ, ഒന്ന് കാണിക്കാം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് തൊടിയൂരെന്ന ശാസ്താംകോട്ട തൊടിയൂരെന്ന് പറയുന്ന ഭാഗത്ത് അടുത്ത ഫിഷിങ്ങിനായിട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ എല്ലാം വെള്ളം കയറി. ഞാൻ അത് പറയാൻ നിൽക്കുന്നില്ല, ഞാൻ ആ ത്രില്ല് കളയുന്നില്ല. നിങ്ങളെന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ അവസ്ഥ. ഇത് തൊടിയൂർ, ശാസ്താംകോട്ട തൊടിയൂർ ഉള്ള ഭാഗം.
അതിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ
ഇവിടാണ് പുല്ലനും എല്ലാ സൈസ് മീനും ഇവിടെ ഉണ്ട്. ഈ തോട്ടിലുണ്ട്, ചിറയിലും തോട്ടിലുമുണ്ട്. അവിടുത്തെ അവസ്ഥകളുണ്ട്.
ടാപ്പിന്ന് അടിക്കാത്തതിൻ്റെ വിഷമമുണ്ടോ?
മഴയിൽ വെള്ളം വയൽഭാഗം പോലെ അവിടെ മൊത്തം വെള്ളം കയറി നിൽക്കുക. അതുകൊണ്ട് നമുക്ക് മീനെ ഒന്നും കിട്ടിയില്ല. അതിന് ഇച്ചിരി ശോകമായിരുന്നു അന്നേരം. വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ കാണുന്ന മൊത്തം വയലെല്ലാം നമ്മുടെ കര പോലെ കിടക്കുന്നൊരു ഭാഗം അത്. അവിടെ കംപ്ലീറ്റും വെള്ളം കയറി കിടക്കുക.
ഓണാക്കി.
അപ്പോൾ അടുത്ത ഷൂട്ടിന് വേണ്ടി നമ്മൾ മുമ്പോട്ട് പോകുക. നമ്മളൊരു വരാലിനെ കണ്ട് ആ വരാലിനെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് പോയി അടിക്കുക. ചെന്നങ്ങോട്ട് നിന്ന് കഴിക്കുക. അടുത്തൊരു പശു ഉണ്ടായിരുന്നു. ആ പശു ചാടി വെള്ളത്തിൽ ഇറങ്ങി. ആ വരാലങ്ങ് പോയി. നമുക്കതിനെ കിട്ടിയില്ല. അടുത്തതിനെ നമുക്ക് നോക്കാം കിട്ടുമെന്ന്.
അതിൻ്റെ ഇടയ്ക്ക് കയറി കാണും.
ഉണ്ടെങ്കിൽ ഇവിടെ കാണണ്ടല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് കയറി കാണും.
ഓഫ് ചെയ്തേട്ടാ,
നോക്കുന്നുണ്ട്, അങ്ങനെ നടക്കട്ടെ.
അല്ല പുഷ് ചെയ്തേട്ടെ.
ആ ഉച്ച
ഫുള്ള് വെള്ളപ്പൊക്കമാണ്.
വീടിൻ്റെയൊക്കെ അവസ്ഥ.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടിയൂർ പാലത്തിൻ്റെ ഭാഗത്താണ്.
ഇവിടെ നടന്ന് അങ്ങനെ അത് ആ ഒരു
ഇത് ഈ കാണുന്ന വീടിൻ്റെ അടുത്തൂടെ അങ്ങ് അറ്റം വരെ റോഡായിരുന്നു. അപ്പോൾ ആ റോഡ് മൊത്തം വെള്ളം കയറി ഈ അവസ്ഥ നിൽക്കണ്ട. നമുക്കങ്ങോട്ട് ഫിഷിങ്ങിന് പോകാൻ പറ്റത്തില്ല. കാരണം ഞാൻ ആ പാലത്തിൽ നിന്ന് എടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാം. നമ്മുടെ പാലത്തിൽ നിന്ന് എടുക്കുക വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിക്കോണേ അങ്ങോട്ടുള്ള അവസ്ഥ. നമ്മൾ ആദ്യം കണ്ട തോടാണ് അത്.
ആ തോട്ടിൽ നിന്ന് വെള്ളം വരുന്ന വരിക. പക്ഷേ ഈ സമയത്ത് പ്രതീക്ഷയോടെ പോയത്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് 2-3 മണിയൊക്കെ ആയി. അപ്പോൾ നമുക്ക് വെയിലുണ്ടെങ്കിലേ നമുക്ക് ഫിഷിങ്ങിൻ്റെ സ്ലിംഗ് ഷോട്ടിൻ്റെ പരിപാടി നടക്കത്തുള്ളൂ. പക്ഷേ ഇത് വെയിലിൽ വലുതായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കാണാൻ വെള്ളത്തിനൊരു വല്ലാത്ത കളറും ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. എന്നാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടോ, അവിടെയൊക്കെ വീടാണ്. കണ്ടോ, ഞാൻ അടുത്ത് കാണിക്കാം വീഡിയോ. കണ്ടോ, അത് കണ്ടോ, ആ കാണുന്ന മൊത്തം വീടാണ്. ആ വീട് മൊത്തം വെള്ളം കയറി നിൽക്കുക. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയും, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ളും കണ്ടു നോക്കുക. അതുകൊണ്ട് ഈ വരുന്നതെല്ലാം അവിടുന്നേ ഒഴുകി വരുന്നുണ്ട്. ഈ വരുന്ന പോച്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ നല്ലൊരു മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം. കാരണം ഞാനിപ്പോൾ വീഡിയോ ഇവിടെ നിർത്തി വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.